ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു തവണ ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല. അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ്- മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ ഈ രാജ്യത്ത് ജനിച്ച് ഈ രാജ്യത്ത് ജീവിച്ച് ഈ രാജ്യത്തെ സകല സൗകര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി ഈ രാജ്യത്തിന്റെ മണ്ണോട് ചേരേണ്ട നമ്മൾക്കിടയിൽ ഇത്തരം കുറെ ആളുകളുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഇതൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഇവരെന്താണ് മറുപടി പറയുന്നത്? നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മെസ്സേജ് അയക്കണമെന്ന്. അല്ല അല്ല വാട്സാപ്പിലോ ഇമെയിലായിട്ടോ എങ്ങനെ എന്ത് മെസ്സേജ് ഒറ്റക്കെട്ടായിട്ട് അയക്കണമെന്നൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത്. വളരെ വ്യക്തമാണ് അവരോടുള്ള ചോദ്യം, നമ്മുടെ രാജ്യം തിരിച്ചടിക്കണോ വേണ്ട അവർ പറയാ. എന്നിട്ട് അവർ കാരണം പറയാണ്, ഭീകരവാദികൾ ലക്ഷ്യം വെച്ചത് ഇവിടെ വർഗീയമായിട്ട് പ്രശ്നമുണ്ടാക്കാനാണ്, നമ്മളത് തിരിച്ചടിച്ചാൽ അവരുടെ ലക്ഷ്യം പൂർണ്ണമാവും എന്നൊക്കെ. അതെങ്ങനെയാ? നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെ സൈനിക സംവിധാനങ്ങള് അവർക്കെതിരെ, പാകിസ്ഥാനെതിരെ വലിയൊരു ആക്രമണം നടത്തിയാൽ ഇവിടെ എന്ത് വർഗീയ പ്രശ്നമുണ്ടാവും എന്നാ കരുതുന്നത്? അങ്ങനെ ആർക്കെങ്കിലും വർഗീയ പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെ നമ്മൾ അടിക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നെങ്കിൽ അവരെയും കൂട്ടിയടിച്ചിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് അങ്ങ് പുറത്താക്കണം. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക്, ഈ രാജ്യത്തെ ഒരു പൗരന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു മറുപടിയൊക്കെ പറയാൻ സാധിക്കുന്നത്? നമ്മൾ തിരിച്ചടിക്കരുത്, തിരിച്ചടിച്ചാൽ ഇവിടെ വർഗീയമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, അതാണ് ഭീകരര് ലക്ഷ്യം വെക്കുന്നത് എന്ന്. നമ്മുടെ രാജ്യത്തെ സൈനികര് പാകിസ്ഥാനെ അടിക്കുന്നതിൽ ഇവിടെ എന്തു പ്രശ്നമുണ്ടാവുമെന്നാ പറയുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. പിന്നെ അവര് മറ്റൊന്ന്, അതായത് ഈ ചോദ്യം ചോദിക്കുന്ന ആള് വളരെ വ്യക്തമായിട്ട് വീണ്ടും എടുത്തു ചോദിക്കുന്നുണ്ട്, നമ്മൾ അടിച്ചിട്ടില്ലെങ്കിൽ അവർ വീണ്ടും അടിക്കില്ല എന്ന്, നമ്മളെ തിരിച്ചടിക്കില്ല എന്ന്. അതിന് മറുപടി പറയാണ്, ഇല്ല അങ്ങനെ ഉണ്ടാവില്ല എന്ന രീതിയിലൊക്കെ. എന്ത് എന്തുറപ്പായി ഇവർക്കുള്ളത് അവർ തിരിച്ചടിക്കില്ല എന്നൊക്കെ?
ഇത്തരം ആളുകൾ ഈ വാദം നമ്മൾ അടിക്കരുത് എന്ന് വാദം ഉന്നയിക്കുന്ന സകല ആളുകളും തിരിച്ചറിയണം, pahalgamിലെ ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ നമ്മുടെ രാജ്യത്തല്ല ആദ്യമായിട്ടൊരു ഭീകരാക്രമണം ഒന്നും നടത്തുന്നത്. ഇസ്ലാമിസ്റ്റ് ഭീകരര് നമ്മുടെ ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾക്ക് നേരെ ഭീകരവാദ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്ക് ചാടി വീട് മതത്തിനെതിരാണോ എന്നതും ആരും വിളിച്ചു വരേണ്ട. ഞാനും ഒരു മുസൽമാനായിട്ട് വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. മുസ്ലിങ്ങളായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയണം, ഇസ്ലാമിസ്റ്റ് ഭീകരത എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ഇസ്ലാമിസ്റ്റ് ഭീകരർ ചെയ്ത ഭീകരാക്രമണത്തിന് എതിരെ നമ്മൾ തിരിച്ചടിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ അവര് ഇറങ്ങി പുറപ്പെടും. അതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ഇറാൻ ഒന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. ലോകത്തിലെ തന്നെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംസ്കാരമാണ് പേർഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത്. ഇറാനിയൻ ജനത പേർഷ്യൻ സംസ്കാരത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എഴുപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ, എഴുപത് എൺപത് കാലഘട്ടങ്ങളിലാണ് ഇസ്ലാമിക് റവല്യൂഷൻ നടത്തിയിട്ട് ആ രാജ്യത്തെ പിടിച്ചെടുത്ത് ഇറാൻ എന്ന ഇന്നത്തെ മതഭ്രാന്തന്മാരുടെ രാജ്യം എന്ന രീതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ഇസ്ലാമിക് വിപ്ലവം റവല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ആളുകൾ അവിടേക്കത്ത് അതിനെതിരെ ശക്തമായിട്ട് തുടക്കം മുതലേ തിരിച്ചടിക്കാത്തത് കൊണ്ടാണ് ഇസ്ലാമിസ്റ്റ് ആളുകൾ ഇന്ന് ഇറാൻ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. എന്ന് മാത്രമല്ല, അങ്ങ് ലബനാനിലേക്ക് പോയി നോക്കിയാൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു ലബനാൻ എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, മിഡിൽ ഈസ്റ്റിന്റെ പാരീസ് എന്നായിരുന്നു ഈ ലബനാൻ അറിയപ്പെടു അറിയപ്പെട്ടിരുന്നത്. സഞ്ചാരികളുടെ പറുദീസ, എഡ്യൂക്കേഷൻ മേഖലയിൽ ഉന്നതിയിൽ, അങ്ങനെ സകല മേഖലയിലും തിളങ്ങി നിന്നിരുന്ന ലബനാന്റെ അവസ്ഥ എന്താ? ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ കടന്നു കയറിയിട്ട് ഇന്ന് ഭരണകൂടം എന്ന് പറയുന്നത് മറ്റൊന്നും, ഹിസ്ബുള്ള ഭീകരർ എന്ന് പറയുന്നത് മറ്റൊന്നുമായിട്ട് ആ രാജ്യം തന്നെ കുട്ടിച്ചോറാവുന്നൊരു ഗതികെട്ട അവസ്ഥയിൽ, അതും എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ അഭയാർത്ഥികളായിട്ട് കുടിയേറ്റക്കാരായിട്ട് ആ രാജ്യത്തേക്ക് എത്തിയിട്ടുള്ള ഇസ്ലാമിസ്റ്റ് തീവ്ര ചിന്താഗതിക്കാര് കാരണമാണ് ആ രാജ്യവും കുളം തോണ്ടി ഇന്ന് ഭീകരതയുടെ ഹിസ്ബുള്ളയുടെ കൊടി ലബനാന്റെ ഔദ്യോഗിക കൊടിയേക്കാൾ മുകളിൽ ഹിസ്ബുള്ളയുടെ കൊടി പാറുന്ന രീതിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഹിസ്ബുള്ളയെ ഇസ്രായേൽ അടിച്ചു തീർത്തത് കൊണ്ട് തന്നെ ഇപ്പൊ അവിടെ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ pahalgamിൽ മാത്രമല്ല, ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി വലിയ ആക്രമണം നടത്തി. അതിനെതിരെ ശക്തമായിട്ട് ഇസ്രായേൽ അടിച്ചതുകൊണ്ടാണ് ഹമാസ് എന്ന ഭീകര സംഘടന തീർന്നുകൊണ്ടിരിക്കുന്നതും ഇസ്രായേൽ കൂടുതൽ സമാധാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതും.
നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യം ശക്തമായിട്ട് അടിച്ചിട്ടില്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ അടുത്ത ലക്ഷ്യവുമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് വരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, വലിയ യാഥാർത്ഥ്യമാണ്. ഇതിനെ നമ്മൾ തിരിച്ചടിച്ചേ പറ്റൂ. നമ്മളിത് തിരിച്ചടിക്കണം. പാകിസ്ഥാനെ തിരിച്ചടിക്കുമ്പോൾ അത് ശരിയല്ല, അതങ്ങനെയല്ല, വർഗീയത എങ്ങനെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലൊന്നും പോരാ. നമ്മുടെ രാജ്യത്തൊരുത്തൻ ഭീകരവാദികൾ വന്ന് ഭീകരാക്രമണം നടത്തി തിരിച്ചു പോകുമ്പോൾ, ഭീകരവാദം ആക്രമണം നടത്തുമ്പോൾ നമ്മളിവിടെ ഒറ്റക്കെട്ടാണെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലേ അടുത്ത പൊട്ടൽ ഇവിടെ നടത്തു നടക്കൂ. നമ്മുടെ രാജ്യം, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇന്നലകളിലും ശക്തമായിട്ട് പാകിസ്ഥാനേക്ക് ഒരു പാഠം പഠിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടാ നമ്മള് വലിയ സമാധാനത്തിലുള്ള കശ്മീരി ജനതകളെ നമ്മൾ നിരന്തരം കണ്ടിരുന്നത്. നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലാണ് കശ്മീരിലെ ടൂറിസം ഒക്കെ തന്നെ ഡെവലപ്പ് ആയിട്ടുള്ളതും. ഇതൊക്കെ കണ്ട് അങ്ങേയറ്റം അങ്ങേയറ്റം ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ഭീകരതയാണ് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ. ഇതൊക്കെ തന്നെ നശിപ്പിക്കാനാണ് അവര് ഇറങ്ങി പുറപ്പെട്ടുള്ളത്. അതിന് പിന്തുണ കൊടുത്തിട്ടുള്ളത് പാകിസ്ഥാനാണ്. ആ പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യത്തെ നമ്മുടെ രാജ്യം ശക്തമായിട്ട് തിരിച്ചടിക്കണം. ആ ശക്തമായിട്ടുള്ള തിരിച്ചടിയിൽ ഇവിടെ വർഗീയ പ്രശ്നമുണ്ടാവുമെന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിലേക്ക് നമ്മൾ പരാതികൾ പറയേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാനെ നമ്മൾ ആക്രമിച്ചാൽ ഇവിടെ വർഗീയ പ്രശ്നമുണ്ടാവുമെന്നൊക്കെ ആര് പറഞ്ഞാലും അവരുമായി ബന്ധപ്പെട്ട പരാതികൾ നമ്മുടെ അന്വേഷണ ഏജൻസിക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിക്കണം. അതൊരു യാഥാർത്ഥ്യ. ഏ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ അതേപോലെ തന്നെ അവരെ മുന്നോട്ട് എത്തിച്ചിട്ടുള്ള ഇത് ഇത് വെറുതെ പറയുന്നതല്ല. ഈ പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രിയും മന്ത്രിയും പാകിസ്ഥാനിലെ ഉപപ്രധാനമന്ത്രിയൊക്കെ തന്നെ പ്രഖ്യാപിച്ച അവരാണ് ഇതൊക്കെ ചെയ്തത് എന്നും അവര് ഭീകരവാദികള് സ്വാതന്ത്ര്യ സമര സേനാനി എന്നാ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി പറഞ്ഞത്. അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി പറഞ്ഞു ഞങ്ങൾ ഭീകരവാദം നടത്തൽ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായിട്ടുണ്ട്, മൂന്ന് പതിറ്റാണ്ടായിട്ടുണ്ട് എന്ന്. ഇതിനെതിരെ നമ്മുടെ രാജ്യം തിരിച്ചടിച്ചേ പറ്റൂ. അതിനെതിരെ ആര് ശബ്ദമുയർത്തിയാലും നമ്മളത് വലിയ വിഷമത്തോടു കൂടി തന്നെ, ദുഃഖത്തോടു കൂടി തന്നെയാണ് നോക്കി കാണേണ്ടത്.